യുവനടി നിവേദിതയുടെതെല്ലാം ലീക്കായി. തലമറച്ച് നടക്കേണ്ട. അത്ര ഗതികേടൊന്നും യുവനടി നിവേദിതയ്ക്കില്ല. കാരണം സുജിലീക്സ് എന്ന പേരിലാണ് ഇപ്പോൾ നിവേദിത പേതുരാജിന്റെ നഗ്നചിത്രങ്ങളും വീഡിയോകളും ലീക്കായിരിക്കുന്നത്. മുൻപ് സുജിലീക്സിൽ ഇരയായത് ധനുഷ്, അനിരുദ്ധ്, തൃഷ, അമല പോൾ, വിശാൽ, ഹൻസിക തുടങ്ങിയവരായിരുന്നെങ്കിൽ ഇപ്പോഴിതാ വൈറലാകുന്നത് നിവേദിതയാണ്. മറ്റുള്ളവർ നേരിട്ട തലവേദന കണ്ട് താൻ കുടുങ്ങിയില്ലല്ലോ എന്ന ആത്മകഥം പൊഴിച്ചു നിൽക്കുമ്പോഴാണ് വെള്ളിടി വെട്ടിയിരിക്കുന്നത്. ആകെ തകർന്ന നിവേദിത അതിൽ കാണുന്ന ഫോട്ടോസും വീഡിയോയും തന്റേതല്ലെന്നും തന്റെ ഛായയുള്ള മറ്റാരുടേതോ ആണെന്നും പറയുന്നു. ഈ പോസ്റ്റിനെതിരെ നിവേദിത പേതുരാജ് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്തായാലും താരത്തിന്റെ നഗ്നത കണ്ട് ആരാധകർ അന്തം വിട്ടിരിക്കുകയാണ്. ഇത്രയ്ക്കുണ്ടായിരുന്നോ നിവേദിതയുടെ കയ്യിലെന്നാണ് കണ്ടാസ്വദിക്കുന്നവർ ചോദിക്കുന്നത്. എന്തായാലും മറ്റുള്ളവരെ പോലെ നിവേദിതയും നാണം കെട്ട് തലതാഴ്ത്തിയിരിക്കുകയാണിപ്പോൾ. ഏതോ മാളിൽ താരത്തെ തിരിച്ചറിഞ്ഞ ആരാധകർക്ക് മുന്നിൽ ഷാളുകൊണ്ട് മുഖം മറച്ചാണത്രേ നടന്നു നീങ്ങേണ്ടി വന്നത്. ദേഹത്ത് നിന്ന് തുണിയഴിക്കാൻ പലരും പറയും. അപ്പോഴോർക്കേണ്ടത് പിന്നീട് കണ്ണീരാകുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ നിവേദിത. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.